Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ വീഡിയോകളൊന്നും ഒരു റിവ്യൂ കണ്ടന്റുകളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ റിവ്യൂ ചെയ്യാനൊന്നും അറിയില്ല, പക്ഷെ ഇത് എനിക്കൊന്ന് പറയാൻ തോന്നി, അതുകൊണ്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ റിബൽ സ്റ്റാറായ നമ്മളെ പ്രഭാസിന്റെ പടം ഇറങ്ങാനാണ് ഈ മാസം റിലീസ്, കൽക്കി. പ്രഭാസ് നായകനായിട്ടുള്ള ഒരുപാട് താരനിരകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഹെവി താരനിരകൾ തന്നെ അരിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് ആ ഒരു പടത്തിന് വേണ്ടിയിട്ട്. അതിന് മുന്നേ നമ്മൾ പ്രഭാസിന്റെ ഒരു വണ്ടി, ബുജി എന്ന് പറഞ്ഞൊരു വണ്ടി ഇറങ്ങിയപ്പോൾ അതിന്റെ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ ഗംഭീര വണ്ടിയാണ് കേട്ടോ. നമ്മൾ ബാറ്റ്മാനൊക്കെ ഇത്തരം വണ്ടി ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു വണ്ടി, സംഭവം കിടുവാണ്. അപ്പോൾ അതൊക്കെ അത് വന്നപ്പോൾ ഇതിന്റെ ട്രെയിലർ, അതിന്റെ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഒരു വെയിറ്റിങ്ങിലാണ് ഇത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇറങ്ങി. ഇതിൽ കൽക്കി twenty eight ninety eight A D എന്നാണ് ആ ഫിലിമിന്റെ പേര്. പ്രഭാസാണ് നായകൻ, നമ്മളെ റിബൽ സ്റ്റാർ പ്രഭാസ്. പിന്നെ ഇതിൽ അമിതാഭ് ബച്ചൻ ഉണ്ട്, പിന്നെ കമലഹാസൻ ഉണ്ട്, പിന്നെ ദീപിക പദുക്കോൺ ഉണ്ട്. നല്ലൊരു താരനിരകളുണ്ട്. കമലഹാസനിൽ വില്ലനായെന്നാണ് അറിഞ്ഞിരുന്നത്, എങ്ങനെ ഏതാണെന്നറിയില്ല, പടം വരുമ്പോൾ നമുക്ക് അറിയാം. പിന്നെ നമുക്ക് ട്രെയിലറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിലർ വാച്ച് ചെയ്യാം. ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇംഗ്ലീഷ് ഫിലിമിന്റെ ഒരു ലെവലിലാട്ടാ ഇതിന്റെ ഒരു ഫസ്റ്റ് ഇത് കാണുമ്പോൾ ഒക്കെ. അപ്പോൾ നമുക്ക് ട്രെയിലർ വെച്ച് നോക്കാം ഗൈസ്. ശബ്ദല്ലേ? ഇതൊന്നും ശബ്ദമില്ലാത്ത. ആ
इस दुनिया का पहला शहर,
ഹിന്ദി ഹിന്ദി
इस वर्ल्ड का आखिरी शहर काशी।
കാശിയ.
कहते हैं कि ऊपर पानी है।
पूरी दुनिया से सब छीन लोगे तो सब कुछ तो होगा ही।
എന്റെ മോനെ,
बाकी अगर कुछ है तो सिर्फ कॉम्प्लेक्स है। भगवान एक ही, सुप्रीम यास्किन।
ഭഗവാൻ,
पता है आप कितने लोगों को बचा सकते हो?
एक की रक्षक, केवल एक।
എന്റെ പൊന്നെ,
ये छह हजार साल पहले देखा था।
അമിതാഭ് ബച്ചൻ,
वो शक्ति वापस आ गई है, यानी।
अब रोशनी आने का समय आ गया है।
ഷൂ, ദീപിക പദുക്കോൺ. എന്റെ അമ്മ അമിതാഭ് ബച്ചൻ ലുക്ക് നോക്കിയേ, മപ്പ്.
आपने अपने कर्म में एक भगवान को स्थान दिया है, मैं बचा लूंगा।
हर हालत में रोकना ही होगा।
ഓ
सुबह सुबह ये लड़ाई झगड़ा क्यों बची है?
റിബൽ സ്റ്റാർ.
कितना अच्छा सपना देखा है।
ആ ബുജി ബുജി.
हम दोनों कॉम्प्लेक्स में थे।
वन मिलियन यूनिट्स है क्या तेरे पास?
कुछ नहीं बचा।
मेरे जैसे कितने लोगों के लिए आप हीरो जैसे हैं। मेरे साथ आ जाओ।
यूनिट ज्यादा हो लेके गए।
तुम्हें सिर्फ खुद से प्यार है भैरवा।
इस दुनिया में बस एक ही साइड होती है, खुद की साइड।
भैरवा, पैसा बंद।
ഓ
Let's go.
नहीं।
हाय।
എന്റെ പൊന്നോ കിടു.
पॉइंट ये है कि मैं ही हूँ जो उसे ला सकता हूँ।
इतना श्योर है?
रिकॉर्ड चेक कर रहा हूँ, मैं आज तक एक फाइट नहीं हारा हूँ।
तुम्हारी जंग फिर से शुरू हो गई है।
ये भी नहीं हारूंगा।
ഓ
जिसने अपनी पहली सांस तक नहीं ली, वो इतनी आखिरी सांसों का कारण कैसे हो सकता है?
डरो मत, एक नया युग आ रहा है।
കൽക്കി എന്താ വണ്ടി നോക്കിയേ, കിടിലം വണ്ടി. ജൂൺ ഇരുപത്തേഴിന് റിലീസ്. എൻ്റെ അമ്മോ കിടിലൻ. മൂന്ന് മിനിറ്റാണ് ഈ ഒരു ട്രെയിലർ വന്നിട്ടുള്ളത്. എനിവേ ട്രെയിലർ നല്ല രസമുണ്ട്. എടുത്തുള്ളതൊക്കെ ഒരു വേറൊരു വെറൈറ്റി, അതൊരു അവെഞ്ചേഴ്സ് ഫിലിമിൻ്റെ ഒക്കെ ഒരു മോഡലില് അതിൻ്റെ ഒരു തീം പോലെയൊക്കെ തോന്നി. കാരണം ആ ഒരു ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ആ വണ്ടിയൊക്കെ അങ്ങനത്തെ മനസ്സിലായ ഗൈസ്. ആ പ്രഭാസ് വണ്ടിയിൽ നിന്ന് ചാടി വന്നിട്ട് ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ട്രാൻസ്ഫോമേഴ്സ് സിനിമയുടെ ഒക്കെ ഒരു ആ ഒരു അതിൻ്റെ എന്താ പറയുക, ഇംഗ്ലീഷ് സിനിമകൾ കൂടിയിട്ടൊന്ന് കൊളാബറേറ്റ് ചെയ്ത പോലത്തെ ഒരു സംഭവമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ലെവല് നമ്മളെ അമിതാഭ് ബച്ചൻ അതിൻ്റെ ഒരു തലവൻ എന്ന പോലെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ അഭിനയവും കാര്യങ്ങളൊക്കെ റെഡി അടിപൊളിയായിട്ടുണ്ട്. ചാടി വന്ന് വീണ് നിൽക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് അമിതാഭ് ബച്ചൻ്റെ ട്രെയിലറിൽ, അടിപൊളിയാണ്, രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് എങ്ങനെ ആയിരിക്കും എന്നറിയില്ല. കാരണം സലാറ് വന്നപ്പോഴും ഇതിനും ഗംഭീരമായിട്ടുള്ളൊരു ട്രെയിലറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഭയങ്കര ഫ്ലോപ്പായി പോയി. പക്ഷെ ഇത് തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം. ജൂൺ ഇരുപത്തി ഏഴിനാണ് ഫിലിം റിലീസാവുന്നുണ്ട്. അപ്പം എന്തായാലും ട്രെയിലറൊക്കെ നല്ല അടിപൊളിയാണ്, സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും പടം വരും ഇരുപത്തേഴാം തീയതി. അപ്പം നമുക്ക് കാണാം, എന്നിട്ട് തീരുമാനിക്കാം പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഇതിനും ഗംഭീരമായിട്ട് വന്ന നമ്മൾ സലാറും കാര്യങ്ങളൊക്കെ മൂപ്പരാളുടെ റിബൽ സ്റ്റാർ പ്രഭാസിൻ്റെ പടം ട്രെയിലർ അടിപൊളി, സൂപ്പർ.